കഴിഞ്ഞ ദിവസം സോണിയ മൽഹാർ ടോയ്ലറ്റിലേക്ക് പോയപ്പോൾ ഒരു യങ് സൂപ്പർ സ്റ്റാർ കിടന്ന് പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ രണ്ട് ക്ലൂകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി പതിമൂന്നിൽ പിടിച്ച സിനിമ തൊടുപുഴൽ ഷൂട്ടിംഗ് അങ്ങനെ നടന്നൊരു സിനിമ പിഗ്മാൻ ആണ് ഈ രണ്ടും ചേരുന്ന പിഗ്മാൻ ആണ് ജയസൂര്യ ആണ് എന്ന് എല്ലാവരും ഒരു കൺക്ലൂഷനിലെത്തി എന്ന് മാത്രം എന്നാൽ ഇപ്പോൾ മാത്രമല്ല സോണിയ മൽഹാർ അന്ന് കേസിൻ്റെ തയ്യാറുമല്ലായിരുന്നു എന്നാൽ സോണിയ ജയസൂര്യ അത് ജയസൂര്യാണെന്ന് പറയുകയും പിഗ്മാൻ ആണെന്ന് പറയുകയും ജയസൂര്യ തന്നെയാണ് കീറി പിടിച്ചതെന്ന് പറയും മാത്രല്ല കേസിനും കൂടെ പോകാൻ ഒരുങ്ങുകയാണ് എന്തായാലും അവരുടെ പുതിയ വീഡിയോ ഒന്ന് കണ്ടുനോ ബാക്ക്ഗ്രൗണ്ട് പിന്നെ ഇപ്പൊ ഈ പറഞ്ഞു വന്ന എക്സാക്ട് കാര്യത്തിലേക്ക് വരാം ആ ഒരു വിഷയം രണ്ടായിരത്തി പതിമൂന്നിൽ നടക്കുന്നത് ഇനി ഞാൻ പറയാം ഇപ്പം ഞാനത് മാധ്യമങ്ങളുടെ മുമ്പിൽ നിങ്ങളത് പല രീതിയിലും ആഘോഷമാക്കിയതാണ് ഇപ്പൊ ഞാൻ തന്നെ പറയുകയാണ് ബിഗ് മാൻ എന്നാണ് സിനിമയുടെ പേര് അവിരാർ റബേക്ക എന്നാണ് സംവിധായകന്റെ പേര് അത് പടം റിലീസാകുന്നത് ആക്ച്വലി രണ്ടായിരത്തി പതിമൂന്നിലാണ് അതിന് കുറച്ച് നാൾ മുമ്പാണ് അല്ല ഡേറ്റോ കാര്യങ്ങളോ ഇപ്പൊ ഇത്രയും വർഷമായതുകൊണ്ട് എനിക്ക് എക്സാക്ട് അവിടെ അന്വേഷിച്ചാൽ മാത്രം നിങ്ങൾക്ക് ആ ടെക്നിക്കൽ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ ആ സമയത്ത് ആദ്യത്തെ ദിവസമാണ് ഒരു ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു പന്നി വളർത്തൽ കേന്ദ്രമാണ് എനിക്ക് തോന്നുന്നു ഒറിജിനലി അവിടെ പന്നി ഉണ്ടായിരുന്നു കൊറേ അങ്ങോട്ട് പന്നിയൊക്കെ ഉണ്ടായിരുന്നു അതൊരു ബിൽഡിങ് ഒരു വലിയ ഏരിയ ആണ് എന്നിട്ട് ഒരു സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് പിന്നെ ഒരു രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു റൂമുകൾ അങ്ങോട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങൾ അങ്ങനെയുള്ള ഒരു പഴയ പഴയ ബിൽഡിങ് ഒത്തിരി പഴയ ബിൽഡിങ് രമ്യ നമ്പീഷൻ ഉണ്ടായിരുന്നു അന്ന് രമ്യ നമ്പീഷ്ണാണ് നായിക അപ്പം ഈ അവരാരബേക്ക് സാറ് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് സാർ പറഞ്ഞത് പിന്നെ എനിക്കിപ്പോൾ ഈ സാധാരണഗതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ഒക്കെ വന്ന സാധാരണ ലൊക്കേഷനിൽ ഒരു പരിഗണനയൊന്നും കിട്ടത്തില്ല അതായത് ഇപ്പം ഡയറക്ടർ വന്ന ഷേഖാൻ്റെ വിടും ഇപ്പോൾ വലിയ നടികളൊക്കെ വരുമ്പോൾ പോയിട്ട് ഭയങ്കരമായിട്ട് ഷേക്കാൻ കൊടുക്കും പക്ഷെ ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ അവർ തുച്ഛമായിരിക്കും സത്യമാണ് ഇനിപ്പോ ആർക്കെങ്കിലും തട്ടിയാലും ശരി തന്നെയാണ് അപ്പൊ ഞാൻ പക്ഷെ എനിക്ക് ഈ സോഷ്യൽ വർക്കറൊക്കെ ആയതുകൊണ്ട് എനിക്കൊരു ഞാൻ എപ്പോഴും ബേക്കിൽ നിൽക്കാനല്ല ഇച്ചിരി അങ്ങോട്ട് അടുത്തോട്ട് ചെല്ലും സാറിനൊക്കെ വിളിച്ചപ്പോ അപ്പൊ സാറ് ശേഖാൻ വന്നു ആഹാ സോണിയ വന്നല്ലോ ഇതാണ് ജയസൂര്യ ഇതാണ് ഈ പടത്തിലെ ഹീറോ ഇതാണ് രമ്യ നമ്പീഷ് എന്ന് പറഞ്ഞു രമ്യ നമ്പീഷിനെയും പരിചയപ്പെടുത്തുന്നു പുള്ളിക്കാരി ഒരു വലിയ ലാപ്ടോപ്പ് ഇപ്പോഴാണെങ്കിലും നമുക്ക് ചെറിയ ലാപ്പ് ഇതന്ന് കുറച്ചുകൂടി വലിയ ലാപ്ടോപ്പിലാണ് പുള്ളിക്കാരി അന്ന് എന്തൊക്കെയോ ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു അപ്പൊ എന്നാലും ഹായ് സോണിയ എന്നാക്കി പരിചയപ്പെട്ടു പുള്ളിക്കാരി അതില് ഇങ്ങനെ ഇരുന്നു ലാപ്പിൽ കളിച്ചുകൊണ്ടിരുന്നു ജയസൂര്യ ഇങ്ങനെ ഹായ് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ ഇങ്ങോട്ട് പോയി ഞാൻ കണ്ടില്ല അപ്പം പ്രൊഡക്ഷൻ കൺട്രോളറോ മേക്കപ്പിൽ ആരോ പറഞ്ഞു താങ്കളുടെ സീനും ആകാറായി അപ്പൊ പോയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്ത് ഓഫീസ് സ്റ്റാഫായിട്ടാണ് അപ്പം പോയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിക്കോളൂ ഫസ്റ്റ് ഷോട്ടില് ഇങ്ങനെ ഒരു ഓഫീസാണ് അപ്പം ചെയറിൽ ഇരുന്നാ മതി എന്ന് പറഞ്ഞു അപ്പം ഞാൻ പോയിട്ട് ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലൊക്കേഷനിലേക്ക് തന്നെയാണ് പെട്ടിയും ഇതൊക്കെ ആയിട്ട് പോകുന്നത് അപ്പോൾ അവിടെ നിന്ന് പോയി ഡ്രസ് ചേഞ്ച് ചെയ്തു മേക്കപ്പും ചെയ്തു അപ്പം നമ്മൾ എപ്പോഴും ഷോർട്ടിന് കയറുന്നതിന് മുമ്പ് ചിലപ്പോൾ കുറേ ടൈം ക്യാമറയുടെ ബിഹേണ്ടി ഇരിക്കുമ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോകണമല്ലോ അപ്പം നേരത്തെ വെള്ളമൊക്കെ കുടിച്ച് വാഷ് റൂമിലൊക്കെ പോയി സെറ്റായിട്ടായിരിക്കും നമ്മൾ അഭിനയിക്കുമ്പോൾ നിൽക്കുക എല്ലാത്തി അങ്ങനെ തന്നെയാണ് അപ്പൊ അങ്ങനെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോ ഞാൻ കാണുന്നില്ല ആരാണെന്ന് കാണുന്നില്ല അൺഎക്സ്പെക്റ്റഡ്ലി ഒരാൾ നമ്മളെ ഹോൾഡ് ചെയ്യാണ് അപ്പോഴാണ് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു നടനാണ് അപ്പൊ ഞാൻ കൂടെ ചോദിക്കുന്നുണ്ട് അപ്പൊ അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പല മീഡിയയിലും പറഞ്ഞിരുന്നു പല ഇന്റർവ്യൂലും കൊടുത്തു അതാണ് തുടക്കം ആ നടന്ന സംഭവത്തിൽ അപ്പൊ തന്നെ ഞാൻ പിടിച്ച് തള്ളുമ്പോ ഞാൻ കരയുന്നുണ്ടായിരുന്നു നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആകുമ്പോൾ പേടിക്കുമല്ലോ അപ്പം ഇങ്ങനെ കണ്ണ് മേക്കപ്പ് ആണ് ഫുള്ള് അപ്പം ഇങ്ങനെ കണ്ണുനീരും വന്ന് ഇങ്ങനെ തള്ളിപ്പെട്ട നയ്യൊന്നാക്കിയിട്ട് ഉറക്കെ ഒന്ന് നിലവിളിക്കുന്ന വലിയ അറ്റാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല മീഡിയ ആവശ്യമില്ലാതെ ഞാൻ പറയണ വാക്കല്ലാതെ വളച്ചൊടിക്കരുതെന്നുള്ളൊരിതുണ്ട് കാരണം നമ്മൾ നമ്മൾ എനിക്ക് ഞാൻ പറയുന്ന സത്യം മാത്രമേ മീഡിയയും കൊടുക്കാവുന്നൊരു വലിയ റിക്വസ്റ്റാണ് അത് ഏത് വ്യക്തിയായാലും വെറുതെ ഒരാൾക്ക് മേലെ ഇല്ലാത്ത ആരോപണം ഉന്നയിക്കാനും അങ്ങനെയൊന്നും എന്നെ കിട്ടത്തില്ല അപ്പം പുള്ളിയെ തള്ളിയപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ബലമല്ല ആൾക്ക് നല്ല ബലമുള്ള കൈയാണ് അപ്പം ശരിക്കും അന്ന് ഹോൾഡ് ചെയ്തപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തള്ളിയപ്പം പുള്ളി രണ്ട് സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറി അപ്പം ഞാൻ പറഞ്ഞു ദിസ് ഈസ് നോട്ട് ഫെയർ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ എത്ര വലിയ നടനം ആയിക്കോട്ടെ വിത്തൌട്ട് മൈ കൺസെന്റ് ഇപ്പം ഇങ്ങനെ ചെയ്തത് എനിക്ക് ഇഷ്ടായില്ല എന്ന് പറഞ്ഞു ഇനി അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വെരി സോറി എനിക്ക് എനിക്കങ്ങ് പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോയതാണ് പെട്ടെന്ന് പറ്റിയതല്ല എനിക്ക് താങ്കളുടെ സോഷ്യൽ സർവീസും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സ് ഭയങ്കര ഇഷ്ടമാണ് അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് നിങ്ങൾ എല്ലായിടത്തും ഇങ്ങനെ അങ്ങനെയല്ല സോണിയന് പ്രത്യേകം ഒരു ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുമല്ലോ കൂടുതലിങ്ങനെ അത് സ്വഭാവമായിട്ടും ബട്ടറിങ് ചെയ്ത ആൾക്കാർ പറയും ആ ഒരു രീതിയിൽ പറഞ്ഞിട്ട് പറഞ്ഞു ഞാനൊരു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു ബ്ലാക്ക് ്ട്ടും ഒരു കിട്ടിയ ഒരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ബ്ലൂ ജീൻസും ആണെന്നാണ് ആ സിനിമ ഞാൻ ആരൊക്കെയോ ഫേസ്ബുക്കിലൊക്കെ അത് കോപ്പി ചെയ്തിട്ടേക്കുന്നുണ്ട് എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല ടൈം കൃത്യമായിട്ട് കളർ അപ്പ ഞാൻ ആ സിനിമ തിയേറ്ററിൽ കണ്ട ഓർമ എനിക്കില്ല വെരി സോറി കാണാത്ത വേറെ ഒന്നുമല്ല ആ സമയത്ത് എന്റെ കുടുംബാംഗങ്ങളെല്ലാം ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയിരുന്നു അതുകൊണ്ടാണ് അപ്പോ ഞാൻ ശരിക്കും പറഞ്ഞാല് ഈ ഡ്രസ്സാണ് അപ്പൊ എന്റെ അടുത്ത് ആ ഡ്രസ്സിനെ കുറിച്ചും ആള് പറയുന്നുണ്ട് ഈ ഡ്രസ്സും നിങ്ങളുടെ ഒരു സ്വഭാവവും അങ്ങ് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു അപ്പൊ ഇങ്ങനെ മാപ്പ് പറഞ്ഞിട്ട് പറഞ്ഞു അപ്പൊ തന്നെ ഇതെല്ലാം രണ്ടേ രണ്ട് മിനിറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ് അപ്പം ക്രൂസ് എല്ലാം ഒരു എനിക്ക് തോന്നുന്നു അടുത്ത ബിൽഡിംഗ് ആണ് എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് കാണാന്ന് വെച്ചാൽ ഈ ബിൽഡിംഗ് ഇങ്ങോട്ടും ആ ഷൂട്ട് എടുക്കുന്ന സ്ഥലം ഇങ്ങോട്ടുണ്ട് പക്ഷെ എനിക്ക് തോന്നുന്നത് രമ്യ നമ്പീഷിന് അപ്പുറത്തെ റൂമിൽ ആ സൈഡിലുണ്ട് കോസ്റ്റ്യൂമിന്റെ ആൾക്കാരുണ്ട് ഓരോരോ മുറികളാണ് ചെറിയ ചെറിയ പഴയ ബിൽഡിംഗ് മുറികളാണ് അപ്പൊ ഇദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു ഇതിപ്പോ ആരും കണ്ടിട്ടില്ല ഇനിയിപ്പോ ഇതിനെ ഒരു വിഷയം ആക്കുമോ സാറിനോട് പറയുമെന്ന് ചോദിച്ചു അതായത് സംവിധായകൻ അവിരാർ ബെക്കയോട് ഞാൻ പറഞ്ഞു അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇത്രയും വലിയ നടനല്ലേ അവരുടെ ഒരു ഇമേജ് അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇല്ല എനിക്കൊരു ചെറിയൊരു ടെൻഷനുണ്ട് അഭിനയിക്കാൻ വന്നാണ് ഫസ്റ്റ് വന്നാണ് ഈ ലൊക്കേഷനിൽ എനിക്ക് അതിന്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം കൂളാകുക കണ്ണീരൊക്കെ തുടച്ചിട്ട് ഒന്നുകൂടെ പോയി മേക്കപ്പ് ഒക്കെ ചെയ്ത് കൂളായിട്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി ഇനി നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും ഒരു കാര്യത്തിലും ഇനി ടച്ച് പോലും ചെയ്യില്ല എന്ന് പറഞ്ഞു അപ്പൊ എനിക്ക് തോന്നുന്നത് ഒരു മൂന്നോ നാലോ ദിവസം നമ്മൾ അവിടെ ഉണ്ടായിരുന്നു അഭിനയിച്ചിട്ടുണ്ട് വേറെ ആരും ഒരു ബുദ്ധിമുട്ടും തന്നിട്ടില്ല ഉള്ള പൈസയൊക്കെ പിടിച്ച് വീട്ടിൽ വന്നു ഹസ്ബൻഡിനോടും എന്റെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട ആൾക്കാരോടും എന്റെ സുഹൃത്തുക്കളോടും ഞാനീ ഇത്രയും വലിയൊരു നടന്നത് നമ്മളിങ്ങനെ തുടക്കമല്ലോ ജൂനിയർ ആർട്ടിസ്റ്റ് ആണ് അതൊക്കെ വലിയൊരു സംഭവമായിട്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ആ സമയത്ത് ഇത്ര കൂടെയും ചെറുപ്പമല്ലേ അപ്പൊ ഇങ്ങനെ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കണം പിന്നെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ കയറി പിടിക്കലോ അല്ലെങ്കിൽ ടച്ച് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ള ആൾക്കാരൊക്കെയാണ് അവർക്ക് നമ്മളൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഇൻഡസ്ട്രി എന്നും ആ സമയത്ത് എനിക്ക് അറിയത്തില്ല അപ്പൊ അതൊരു വലിയൊരു ഇതായിട്ട് തോന്നി ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പം മനോട്ടൻ ഹസ്ബൻഡ് പറഞ്ഞു ഒരു കാര്യം ചെയ്യും മോള് കംഫർട്ട് അല്ലെങ്കിൽ സിനിമ വിട്ടേക്ക് പിന്നെ ആളെ എന്തെങ്കിലും ചെയ്താക്കണോ ഞാൻ ചോദിക്കണോന്നൊക്കെ ചോദിച്ചു ഞാൻ പറഞ്ഞു വേണ്ട വെറുതെ ഒരു വിഷയം ഒന്ന് ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ലേ എനിക്ക് ഭയങ്കര ഈ വഴക്കുണ്ടാക്കുക അതൊക്കെ എനിക്ക് ഭയങ്കര ഭയമുള്ള ആളാണ് ഞാൻ ഒതുങ്ങി ഒതുങ്ങി മാക്സിമം പോകും പക്ഷെ തല കയറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ വിടത്തൂല അപ്പം ഇത് ഞാൻ എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു ഓക്കെ നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് ആ അവിടെ ക്ലോസ് ചെയ്തു അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും ചോദിക്കണ വിഷയം എന്തുകൊണ്ട് നിങ്ങൾ ഈ സാധനം ഇപ്പൊ ഇത് സംസാരിച്ചു ഇപ്പൊ നിങ്ങൾക്ക് ഫെയിമിന് വേണ്ടിയിട്ടല്ലേ പണത്തിനുവേണ്ടിട്ടല്ലേ നിങ്ങൾ ഈ ഇതെന്തിനും ഈ വിഷയം ഉന്നയിച്ചു നോച്ചു ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ഇതേ വ്യക്തി തന്നെ നമ്മൾ നല്ല സുഹൃത്തുക്കളാണ് ആക്ച്വലി ഇപ്പോഴും എന്റെ കോണ്ടാക്സിൽ അദ്ദേഹത്തിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം പിന്നെ പല സാഹചര്യങ്ങളിലും എന്റെ ഇപ്പൊ സ്റ്റാറ്റസിൽ നമ്മളിപ്പോ ഏതെങ്കിലും ഒരു പാവപ്പെട്ട രോഗിക്ക് വേണ്ടി ഓരോ കാര്യം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ ഒരു വാക്കുകൊണ്ട് പോലും ഒരു മെസ്സേജിലോ ഒരു വേറെ ഒരു തരത്തിലും എന്നെ പിന്നീട് ഒരിക്കലും അദ്ദേഹം ബുദ്ധിമുട്ടിച്ചിട്ടില്ല പിന്നെ അദ്ദേഹം എന്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ പോസ്റ്റുകൾ ഉണ്ടാവുമല്ലോ ഈ പാവങ്ങളെ സഹായിക്കണമെന്നൊക്കെ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട് ഞാൻ എന്റെ കയ്യിൽ പൈസ മേടിച്ചിട്ടില്ല നേരിട്ട് ആ അർഹതപ്പെട്ട ഫാമിലിയുടെ നമ്പർ കൊടുക്കും അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ കൊടുക്കും അത് ക്ലിയർ ചെയ്യും അങ്ങനെ ചെയ്തിട്ടുണ്ട് അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ റെസ്പെക്ട് ആണ് പുള്ളിയോട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണോണ്ട് നമ്മൾക്ക് ആ ഒരു വിഷയം കഴിഞ്ഞു അതവിടെ ക്ലോസ് ചെയ്തു പക്ഷേ നമ്മളുടെ ഉള്ളിൽ മരിക്കണവർ അങ്ങ് രണ്ടായിരത്തി പതിമൂന്നിലാണ് നടന്നത് നമ്മളെ ജീവനുള്ളതെ നമ്മളെ മെമ്മറിയിൽ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട് ഉണ്ടാവും ഇൻഡസ്ട്രിയിൽ ആദ്യത്തെ അനുഭവമാണ് പിന്നീട് നിരന്തരം പല അനുഭവങ്ങൾ വന്നപ്പം എനിക്ക് മനസ്സിലായത് പിന്നെ ഞാൻ ലൊക്കേഷനിൽ പോകുമ്പോൾ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റാണ് എനിക്ക് കിട്ടുന്നത് അഞ്ഞൂറായിരം ഒക്കെ ആയിരിക്കും പക്ഷെ ഞാനൊരു പെണ്ണിനെയും കൊണ്ടായിരിക്കും പോകണത് അത് വീട്ടുകാരോട് ഇത് പറയാൻ പറ്റൂല അവരോട് പറഞ്ഞത് ബാഗ് എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല അപ്പോൾ ഒരു സ്റ്റാഫിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീയെ വെച്ചിട്ടാണ് നമ്മൾ ഈവൻ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്ത് ലൊക്കേഷനിൽ പോലും ഞാൻ ഗീതാഞ്ജലിയുടെ ലാലേട്ടൻ അഭിനയിച്ച ലൊക്കേഷനിൽ പോലും ഞാൻ എൻ്റെ കൂടെ സ്റ്റാഫ് കാര്യങ്ങൾ കാര്യങ്ങളുണ്ടായിരുന്നു എൻ്റെ മോൾ ആ സമയത്ത് വന്നിരുന്നു അപ്പൊ അതേപോലെ എന്താ വെച്ചാൽ എനിക്ക് ഒരു ഒരു ഇത് പെട്ടി ചുമക്കണ മാത്രല്ല എനിക്ക് ഒരു ധൈര്യം അങ്ങനെ അതിനു വേണ്ടിയിട്ട് ആ സമയത്ത് അങ്ങനെയാണ് എന്ന് വെച്ചിട്ട് പോകുന്ന ലൊക്കേഷനിലെല്ലാം വലിയ വലിയ നടികളാണ് വരുന്നത് എത്രയോ സുന്ദരികളാണ് നമ്മളെയൊക്കെ നോർമലേ നോർമൽ ആളുകളാണ് ഭയങ്കര സൗന്ദര്യമുള്ള ആൾക്കാരാണ് കുട്ടികളാണ് വരുന്നത് ആരും അങ്ങനെയൊന്നും കയറി അറ്റാക്കും പിടിക്കുകയൊന്നും ഇല്ല അതൊക്കെ നമ്മൾ തെറ്റിദ്ധാരണകളാണ് സിനിമാ ലോകത്തെല്ലാവരും പീഡനപീഡന ധാരണ ഉണ്ട് അങ്ങനൊന്നും നല്ല മാധ്യമങ്ങളായും കൊടുക്കരുത് നല്ല ജീവിതങ്ങളുണ്ട് അതും നമ്മൾ കോട്ട് ചെയ്യണം അപ്പം ഈ ഇത് പറയാം ഇപ്പം ഇതിന്